നിസ്കാരത്തിനിടക്ക് കഫം ഇറങ്ങി വന്നാൽ എന്ത് ചെയ്യും? തരിമൂക്കിൽ നിന്നൊക്കെ കഫം ഇറങ്ങി എന്നാൽ അത് ഇറക്കിയാൽ നിസ്കാരം ബാത്തിലാവും. പള്ളിയിലാണെങ്കിൽ തുപ്പാനും പറ്റില്ല. പിന്നെ എന്താണ് അവിടെ പോംവഴിയുള്ളത് എന്ന് നോക്കാം. ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, അൽ ബസ്ഖു അമാമൻ ഔ യമീനൻ ഫീ ഗൈരിൽ മസ്ജിദി. പള്ളിയല്ലാത്ത സ്ഥലങ്ങളിൽ വലത് ഭാഗത്തേക്കോ മുൻഭാഗത്തേക്കോ തുപ്പലും കറാഹത്താണ്. അമ്മൽ മസ്ജിദു ഫയഹ്റുമുൽ ബുസ്വാഖു ഫീഹി മുത്ലഖൻ. ഇനി പള്ളിയിലാണെങ്കിലോ ഏത് ഭാഗത്തേക്കാണെങ്കിലും തുപ്പൽ ഹറാമുമാണ്. അപ്പോൾ പള്ളിയല്ലാത്ത സ്ഥലത്ത് ഇടത് ഭാഗത്തേക്ക് തുപ്പാം, അതിന് കുഴപ്പമില്ല. കാരണം ഈ കഫം പിടിച്ചു വെച്ച് നിസ്കാരം പൂർത്തിയാക്കുന്നത് വരെ മുന്നോട്ട് കൊണ്ടുപോവൽ വലിയ പ്രയാസമായിരിക്കും. ഇനി നിസ്കരിക്കുന്നത് പള്ളിയിലാണെങ്കിലോ ഈ കഫം വസ്ത്രത്തിന്റെ ഒരു സൈഡിലോ അതല്ലെങ്കിൽ കർച്ചീഫിലോ അവിടേക്ക് എടുത്ത് അവനിക്ക് എന്ത് ചെയ്യാം, നിസ്കാരം പൂർത്തിയാക്കി അത് കൊണ്ടുപോയി വൃത്തിയാക്കാം. അതല്ലാതെ പള്ളിയിൽ തുപ്പാനോ നിസ്കാരത്തിനിടയിൽ അത് ഇറക്കി കളയാനോ പാടില്ല.